Palakkad മുതലമടയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നാൽ പുളിയങ്കണ്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഉദയധീരൻ എന്ന് പറഞ്ഞൊരു കൊച്ചുമിടുക്കൻ നാല് വയസ്സുകാരനുണ്ട്. അവൻ താമസിക്കുന്ന ഈ വീട്ടിലാണ്. അവൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് അവനെ ആദ്യം ഒന്ന് കാണാം. അവനിപ്പോൾ കളിച്ച് ചിരിച്ചിങ്ങനെ നടക്കുകയായിരിക്കും. നമുക്ക് അവനൊന്ന് കാണാം. ചേട്ടാ, ഇതാണ് നമ്മളാള് ഉദയധീരൻ അല്ലേ? എന്താണ് ഏ കലിപ്പാണോ? കലിപ്പും കൂടാണോ ഒന്ന്? ഉദയധീരൻ വയസ്സ് നാലേ ആയിട്ടുള്ളൂ. ഇന്നിവൻ ഏതൊരു കുട്ടിയെയും പോലെ കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ട്. പക്ഷേ
இப்போ பையன் குழந்தைக்கு வந்து மஸ்குலர் டிஸ்ட்ரோஃபி அப்படிங்கிற ஒரு ட்ரீட்மெண்ட் பிரச்சனை இருக்குங்க. இப்போ அதுக்காகத்தான் வந்து நாங்கள் இப்போ டெம்பரரியாக தான் இங்கே போயிட்டுருக்கோம். இப்போ வந்து நாலு டு அஞ்சு வயசுக்குள்ளே வந்து இந்த இன்ஜெக்ஷன் போடணும்னு சொல்லிக்கிறாங்க.
അഞ്ചു വയസ്സിനുള്ളിൽ ചികിത്സ കിട്ടിയില്ലെങ്കിൽ ഉദയധീരൻ്റെ ശരീരം പതുക്കെ തളരും. അവൻ്റെ കളിയും ചിരിയും ഇല്ലാതാകും.
இப்போ இவனுக்கு வந்து ஒரு ஜீன் வந்து மிஸ்ஸிங்கு. இப்போ வந்து அந்த மிஸ்ஸிங் அப்படிங்கிறதுனால இவனுக்கு மசிலுக்கு தேவையான ஒரு ப்ரோட்டீன் டஸ்ட்ரோஃபின் அப்படிங்கிற ஒரு ப்ரோட்டீன் வந்து பிரச்சனையாக இருக்குங்க. இப்போ அந்த ஜீன் மிஸ்ஸிங் ஆனதுக்கு பதிலாக இப்போ வந்து வேறு ஒரு இன்ஜெக்ஷன் மூலமாக அந்த ஜீனுக்கு வந்து இன்ஜெக்ட் பண்ணலான்னு சொல்லி சொல்லியிருக்காங்க.
കളിച്ച് രസിക്കുന്ന ഉദയധീരൻ തളർന്നു വീഴുന്നത് പതിവായതോടെയാണ് അച്ഛൻ വിജയും അമ്മ രമ്യയും പരിശോധന നടത്തിയത്. അങ്ങനെ മസ്കുലർ ഡിസ്ട്രോഫി എന്ന ജനിതക രോഗം ഉദയനുള്ളതായി മനസ്സിലായി. ദുബൈയിലാണ് മസ്കുലർ ഡിസ്ട്രോഫിക്ക് ഫലപ്രദമായ ചികിത്സയുള്ളത്. അവിടെ എത്തി പരിശോധിച്ചപ്പോൾ ചികിത്സ നടത്തിയാൽ അസുഖം മാറുമെന്നും മനസ്സിലായി. പക്ഷേ അതിന് ഇരുപത്തിനാല് കോടി രൂപ ചെലവ് വരും. പണത്തിൻ്റെ കണക്ക് കേട്ട് ഞെട്ടാനല്ലാതെ മറ്റു മാർഗമൊന്നും അച്ഛൻ വിജയ്ക്കും അമ്മ രമ്യയ്ക്കുമില്ല. ഉദയധീരനായി നാട്ടുകാർ കൈകോർത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് കൈകൾ ചേരണം.
മുതലമട കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനാവശ്യമായ ഫണ്ട് സ്വരൂപണം നടത്തി ആ കുട്ടിയുടെ ചികിത്സ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ ഈ ഫണ്ടില്ല. നമുക്ക് നാട്ടുകാരും സന്നദ്ധ സംഘടനയും നല്ലവരായ എല്ലാവരും കൂടി നമ്മൾ നാട്ടുകാർ മൊത്തം നിന്നാലേ ഇത് നടക്കുകയുള്ളൂ.
ഉദയധീരൻ ഇങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ രസിച്ച് നടക്കും ഒരുപാട് കാലം. നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർക്കണമെന്ന് മാത്രം. മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.